മലയാളത്തിന്റെ മോസ്റ്റ് അവൈറ്റഡ് മൂവി എമ്പുരാന്റെ ട്രെയിലർ ഇന്ന് റിലീസ് ആയിരിക്കുകയാണ്. സോ ആൾക്കാരുടെ എക്സ്പെക്ടേഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണ്ടേ?
പടം കലക്കുന്നത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. വെയിറ്റിംഗ്, കട്ട വെയിറ്റിംഗ് ആണ്.
ഫസ്റ്റ് ഡേ തന്നെ പോയി കാണുമോ?
First day, first show.
മലയാളത്തിൽ കണ്ടതിൽ വെച്ച് നല്ല അടിപൊളി പടമാണെന്നാണ് തോന്നുന്നത്.
പൊളിക്കും, ഉറപ്പാ.
ഉറപ്പാ.
നല്ല രീതിക്ക് പൃഥ്വിരാജാണെങ്കിലും മോഹൻലാലാണെങ്കിലും എല്ലാവരും ചേട്ടനുണ്ട്. അമ്മാതി സാധന ഇത്. പണ്ടേ അറിഞ്ഞിട്ട് ഇത് ഇമ്മാതി സാധനമൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ക്വാളിറ്റി ഉണ്ട്.
പോകണം.
പോണം, ഇതും പോണം.
മലയാള സിനിമയിൽ നല്ല രീതിക്ക് കളക്ഷൻ കിട്ടുന്ന പടമായിരിക്കും.
എന്തായാലും നല്ല വിജയത്തിൽ ചെല്ലും, അത് ഉറപ്പാണ്.
ഉറപ്പാണ്.
മോഹൻലാലിന്റെ എൻട്രി നല്ലതാണ്. അയാളുടെ
ലുക്ക് നല്ലതായിട്ടുണ്ട്. മോഹൻലാലിൻ്റെ അതിലും പൃഥ്വിരാജിൻ്റെ ലുക്ക് നന്നായിട്ടുണ്ട്.
അതിനേക്കാളും നല്ലതാണെന്ന് വിചാരിക്കുന്നു. നല്ല പ്രതീക്ഷയുണ്ട്. പ്രേക്ഷകർക്ക് നല്ലത് കിട്ടും. ഞങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ട് കിട്ടും.
കിട്ടും.
പൃഥ്വിരാജ് ഭയങ്കര ഡെഡിക്കേഷനോട് ചെയ്യുന്ന ഒരാളായതുകൊണ്ടും അത്രയും ഇത് എന്തായാലും ആ മൂവിയിൽ ഉണ്ടാവും. അത് ഉണ്ട്, ഉറപ്പാണ്.
ഉണ്ടാവും. നിങ്ങൾ ഫസ്റ്റ് ഫസ്റ്റ് പോയി കാണുമോ നിങ്ങൾ?
ആ, കാണാം.
അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഇനി വരാൻ പോകുന്ന സിനിമയിൽ ഏറ്റവും ലൈക്ക് കുറേ കളക്ഷൻ നേടാൻ പോകുന്ന സിനിമയായിരിക്കും.
ഫസ്റ്റിനെക്കാട്ടും കുറച്ച് നല്ലതായിരിക്കും, കൂടുതൽ ട്വിസ്റ്റ് ഒക്കെ ഉള്ളതുപോലെ.
അങ്ങനെ തോന്നി. ഓക്കെ.
എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആയിരിക്കും.
ട്രെയിലർ തന്നെ നല്ല ഗൂസ് ബംസ് ആയിരുന്നു കാണാൻ. അപ്പോൾ ഫിലിമും അടിപൊളിയായിരിക്കും എന്നാണ്.
പുതിയ ലുക്കൊക്കെ കൊള്ളാം, അടിപൊളി. ഹിറ്റാവുന്നാണ് പ്രതീക്ഷ.